ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
പ്രണവം ബാലജന സഖ്യം ഇരുപത്തിനാലാം വാർഷികം നടന്നു. പ്രണവം ശാഖാവാർഷികവും ആദരവ് സമർപ്പണവും നടത്തി. പ്രണവം ബാലജന സഖ്യം ശാഖയുടെ ഇരുപത്തിനാലാം വാർഷികമാണ് സാമൂഹിക പ്രവർത്തകനും ചിത്രകാരനുമായ അച്യുത ഷേണായി ഉദ്ഘാടനം ചെയ്തത്.
കുട്ടികളുടെ കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു സംഘടനയെ ഒരു ചെറിയ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചത് അതൊരു പൊന്തൂവലായി തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനിയും ഇതേപോലെയുള്ള പരിപാടികൾ വരട്ടെ. ചിത്രരചന മാത്രമല്ല, ഈ വേറെ കുറേ രീതിയിലുള്ള കോമ്പറ്റീഷൻസ് നടത്താറുണ്ട്, വായനാ മത്സരം നടത്താറുണ്ട്. ഇപ്പോൾ ഇവിടെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും ചിത്രരചനയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിയാം. കൂടുതൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇവിടെ നടക്കാൻ പോകുന്ന ആ മത്സരം ഒരു മത്സരമായി കാണാതെ എല്ലാവരും അതിനെ ഒരു ഉത്സവമായിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് അത് ആഘോഷിക്കുക എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ പുറകിൽ നടക്കുന്ന, ഇതിനൊരു ചുക്കാൻ പിടിക്കുന്ന ശ്രീ മെൽവിനെ നമ്മൾ ആരും കാണാതെ പോകരുത് എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
ശാഖാ സഹകാരി മെൽവിൻ ജോസഫ് സ്വാഗതം പറഞ്ഞു. കൊച്ചി യൂണിയൻ പ്രസിഡന്റ് ഫാത്തിമ റാനിയ, അമരാവതി school P T A president Vineetha V, ലൈബ്രറിയനായ യശോദ R Shenoy, ശാഖ മുൻ പ്രസിഡന്റ് നാദിയ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം നടത്തി. അറിവിനൊരു കൈത്താങ് എന്ന പേരിൽ ഉപരിപഠനത്തിനായി പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് ലോണായിട്ട് നൽകുന്ന ലോൺ എ ബുക്ക് സാരഥിയായ കോയാമണിയെ പ്രണവം ശാഖ ആദരിച്ചു. ചിത്രരചനാ മത്സരത്തിൽ പെൻസിൽ ഡ്രോയിംഗ് വിഭാഗത്തിൽ sub junior Nikita S Prabhu, Bhavish G S, Surya Nandini R, junior വിഭാഗത്തിൽ മുഹമ്മദ് റിയാൻ, നമിത എസ് പ്രഭു, ആർ പൗളി, സീനിയർ വിഭാഗത്തിൽ അനുശ്രീ എസ് ഭട്ട, ദേവശ്രീ എസ് ഭട്ട, വൈഗ എച്ച് എന്നിവരും പെയിന്റിംഗ് മത്സരത്തിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ നികിത എസ് പ്രഭു, കാഷ്യൻ ഓസ്റ്റിൻ, അർച്ചിത പി എ, ജൂനിയർ വിഭാഗത്തിൽ മുഹമ്മദ് സാദ് എൻ എസ്, മുഹമ്മദ് റയാൻ, ആൻ പൗളി, സീനിയർ വിഭാഗത്തിൽ ദേവശ്രീ എസ് ഭട്ട്, അനുശ്രീ എസ് ഭട്ട്, ഗായത്രി ആർ എന്നിവരും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ചിത്രരചനാ മത്സര വിജയികൾക്ക് സമ്മാനദാനവും ലോൺ എ ബുക്ക് സാരഥിയായ കോയാമണിക്കുള്ള ആദരവും കൗൺസിലർ ഷീല തദേവൂസ് നിർവഹിച്ചു. കൊച്ചി യൂണിയൻ ഭാരവാഹികളായ റംസീന, വൈഗ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. പ്രണവം ശാഖ മുൻ സഖ്യാംഗമായ അമൽ റോയുടെ ഗാനാലാപനം ഉണ്ടായിരുന്നു. ശാഖാ സഹകാരിമാരായ സുനിത ഫൈസൽ, ലിജ ബാബു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ശാഖാ സെക്രട്ടറി അമൃതേശ്വരി ബി നന്ദി പറഞ്ഞു. പെൻസിൽ ഡ്രോയിംഗ് മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിലെ ഉത്സവപ്പറമ്പും സീനിയറിന് ഉരുൾപൊട്ടലും പെയിന്റിംഗ് വിഭാഗത്തിൽ ജൂനിയറിന് ഗ്രാമത്തിലെ വഴിയോരവും സീനിയറിന് ഗ്രാമീണ ചായക്കടയുമായിരുന്നു വിഷയം. NEWS bureau, fort Kochi.